ഹലോ, എന്തൊക്കെയാണ് വിശേഷം? ഇന്നൊരു ഹെൽത്തി Breakfast റെസിപ്പിയാണ്. കാണുമ്പം തന്നെ മനസ്സിലാവും, രണ്ട് രീതിയിലുള്ള ഇഡ്ഡലിയൊക്കെ കാണുന്നുണ്ടാവും അല്ലേ? അതേപോലെ തന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് നല്ല ഈസി ആയിട്ട്, അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഹെൽത്തി idli റെസിപ്പിയാണ്. ഞാനിവിടെ മുരിങ്ങ ഇഡ്ഡലിയും അതേപോലത്തെ ക്യാരറ്റ് ഇഡ്ഡലിയുമാണ് ചെയ്തത്. ഇത് നമുക്ക് അരി കുതിർത്തേ അരക്കി ഒന്നും വേണ്ട, നമ്മൾ ഇൻസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് Sanemi എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു കമ്പനിയുടെ carrot idli മിക്സാണ്. അതേപോലെ തന്നെ ഇവരെ തന്നെ സെനീമിയുടെ മുരിങ്ങ idli മിക്സ്, ഈ രണ്ട് മിക്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഈ മുരിങ്ങയും ക്യാരറ്റും ആണെന്നുള്ളൂ. ഇതിന് നോർമൽ പ്ലെയിൻ idli മിക്സ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ ടെർമറിക്കിൻ്റെതുണ്ട്, ഇത് മിൻറ്റിൻ്റെതുണ്ട്. നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും അതുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു അളവെന്ന്, അതായത് ഒരു കപ്പ് idli പൊടിയിൽ നിന്ന് നമുക്കൊരു 10 idli പോലെ കിട്ടും കേട്ടോ. 10-12 idli പോലെ കിട്ടും ഇഡ്ഡലിൻ്റെ സൈസിനനുസരിച്ച്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ഈ idli മിക്സിൻ്റെ പൗഡർ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യുകയും ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാം. അരമണിക്കൂർ കൊണ്ട് Breakfast റെഡി, ഹെൽത്തിയുമാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പക്ഷേ നാട്ടിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ ഇപ്പോൾ കേട്ടോ. നമുക്ക് ദുബായിൽ കിട്ടും, പക്ഷേ ഇപ്പം നാട്ടിലെല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മളെ മിക്സ്, നമുക്ക് ഹെൽത്തി മിക്സ്, Breakfast മിക്സ് നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെയാന്ന് പറയാ, മുരിങ്ങ idli മിക്സ് ഉണ്ട്. സിമ്പിളാണ്, ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് കുതിർത്തിയൊക്കെ അരി ഉഴുന്ന് അരയ്ക്കുക ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം കഴിക്കാം. നമുക്ക് 10 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക, ഉണ്ടാക്കാം. കണ്ട, മുരിങ്ങൻ്റെ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇനി അതല്ല നമുക്ക് നോർമൽ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. മിൻ്റ് ഉണ്ട്. ഇതാ ഇത് നോർമലാണ്, നോർമൽ idli. ഇതന്നെ നമുക്ക് ദോശക്കും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇതാ നമ്മളെ ഉലുവയുടെ കസൂരി മേത്തി ഉലുവൻ്റെ ഉണ്ട്. പിന്നെ നമ്മളെ കണ്ട ഇത് ടെർമറിക്, അതായത് മഞ്ഞൾ. അപ്പോൾ നല്ല സിമ്പിളാണ്, നമുക്കെല്ലാം ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു chutney ഇട്ട മതിയാനും നല്ല ഫ്ലേവറും ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഫ്ലേവറും ഉണ്ടാവും. നമ്മളിതൊന്നും അല്ലാതെ ഒന്നിലങ്ങനെ ചേർത്ത് കഴിക്കുകയൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ പ്ലെയിൻ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു രണ്ടെണ്ണം, എല്ലാം സെയിം പ്രൊസീജിയറാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യുക. ഇപ്പം നമ്മളെ നാട്ടിലുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിളുമാണ് കേട്ടോ. അപ്പം ഞാനിതിൽ നിന്നൊരു രണ്ട് ടൈപ്പ് കാണിച്ചു തരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സനീമിയുടെ മുരിങ്ങ ഇഡ്ഡലിയാണ്. മുരിങ്ങ idli ഞാൻ ദോശയും ചുട്ട് കാണിച്ചു തരാം. അതേപോലെ ക്യാരറ്റ് ഇഡ്ഡലിയും, സനീമിയുടെ ക്യാരറ്റ് ഇഡ്ഡലിയും ദോശയും നമുക്ക് ഉണ്ടാക്കാം. എന്നത് മുരിങ്ങ idli മിക്സാണ് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഇതാ കണ്ടോ, ഇതുപോലെ റീസീലബിൾ കവറിലാണ് വരുന്നത്. ഈസി ആയിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ബോട്ടിലാക്കാം. അപ്പം ഞാനൊരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. ബ്ലെൻഡറിലേക്ക് ഞാൻ ഒരു കപ്പ് നമ്മൾ ഇഡ്ഡലി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇതിന് ആ ഒരു ഉഴുന്നിൻ്റെ അരിയുടെ സ്മെല്ലാട്ടോ വരുന്നത്, ഒരു കെമിക്കലും ഇല്ല. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിൽ നമ്മളിങ്ങനൊന്നും ചെയ്യൂല, സത്യം അതാണ്. നമുക്ക് ഇങ്ങനെ ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടുക ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഇപ്പോൾ മുരിങ്ങയെടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യൂല, നമ്മൾ വിചാരിച്ചാലും ചെയ്യൂല. അപ്പം അങ്ങനെ ഈസി ആയിട്ടുള്ള ഉണ്ടാകുമ്പോൾ നമുക്കതല്ല ഈസി. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ഒരു കപ്പ് പൊടിക്ക് 1.25 കപ്പ് നോർമൽ വാട്ടർ, ഇത്രേ ഉള്ളൂ. ഇനി ഒന്നും ചേർക്കാനില്ല. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ബ്ലെൻഡറിലിടുന്നത്. അത് നിങ്ങൾക്ക് ഹാൻഡ് ബ്ലെൻഡറോ വിസ്ക് ആണെങ്കിലോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഇപ്പം ബ്ലെൻഡറിൽ ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, ഒരു 10 സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളെ idli mix. ഓക്കെ, ഇത് നമുക്ക് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് വരെ വെക്കാം കേട്ടോ, വെക്കാം. ഓക്കെ, ഇതേപോലെ ഞാൻ ഇതാ ക്യാരറ്റിൻ്റെതും ഉണ്ട്. ക്യാരറ്റ് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കളറും കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. ഞാൻ അതേപോലെ തന്നെ ഒരു കപ്പ് ക്യാരറ്റിൻ്റെതും കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ. നമ്മളെ ക്യാരറ്റ് ഇഡ്ഡലിയുടെ മിക്സും ഇവിടെ അടിക്കാൻ നോക്കും പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി, ഒരു 10 സെക്കൻഡ്. കാരണം പൗഡറല്ലേ, ആ വെള്ളം ഒന്ന് മിക്സ് ആവുക അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പം രണ്ടും ഒന്ന് ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റ് വരെ ഒന്നൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കാം, മാറ്റി വെക്കാം. അപ്പം ഇനി നമുക്ക് ഇപ്പോൾ 20 മിനിറ്റൊക്കെ ആയി. ഇനി നമുക്ക് നമ്മൾ idli ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ idli ചെമ്പ് വെച്ചിട്ട് നമ്മളെപ്പോൾ ഏത് idli ചുടുകയാണെങ്കിലും നമ്മൾ idli തട്ടില്ലേ, idli തട്ടിൽ എണ്ണ പുരട്ടിയിട്ട് idli ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ idli ചെമ്പ് നമ്മൾ ചൂടാക്കാൻ വെക്കൂലേ വെള്ളം തിളപ്പിക്കാൻ, ആ സമയത്ത് അതും വെക്കണേ. തണുത്തതിലേക്ക് idli ഒഴിക്കുന്നേക്കും എപ്പോഴും നല്ലത് നമ്മൾ ഇതുപോലെ ചൂട് തട്ടിലേക്ക് idli മാവ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ മുമ്പ് idli ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഒന്നുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ രണ്ട് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് തട്ടുണ്ടല്ലോ, ഒരു തട്ടിൽ ക്യാരറ്റ് ഒഴിച്ചു കൊടുക്കുക, ഒരു തട്ടിൽ മുരിങ്ങ idli ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഫസ്റ്റ് തട്ട് ഞാനൊന്ന് മാറ്റി കണ്ടെങ്കിൽ വെള്ളം ഉണ്ടാവും, ഇങ്ങനെ അതൊന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഇങ്ങനെ എടുത്തറിഞ്ഞാൽ മതിയേ. ആവി ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ്. ഇനി നമുക്ക് നമ്മളെ സദാ ചെയ്യും പോലെ വേറൊരു പ്രശ്നമില്ല. ഇതിപ്പോൾ ക്യാരറ്റ് ആവുന്നേ ഉള്ളൂ. ഉണ്ടോ, ഇത് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ആദ്യത്തെ തട്ടിൽ ക്യാരറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ് idli മിക്സ്. ഇനി നമുക്ക് അടുത്തതിൽ നമ്മളെ മുരിങ്ങയുടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതാ മുരിങ്ങയുടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയുടെ ഒഴിച്ചു കൊടുക്കേ. ഓക്കെ, ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അത്യാവശ്യം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ ഒരുപാട് വെള്ളത്തിൽ വെക്കണ്ട, ഉള്ളിൽ വെള്ളം കയറും. എന്നാലും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ അടിയിലധികം വെള്ളം ഒഴിക്കരുത്. ഒക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇനി നമുക്ക് ഇതേ മാവിൽ ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ വെള്ളം ചേർത്ത് നമുക്കറിയാലോ, ചേർത്തിട്ട് ദോശയും ചുട്ടെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ സദാ ദോശ ചുടുന്ന പോലെ. ഒരു 10 മിനിറ്റായി ഞാൻ തീ ഓഫ് ചെയ്ത് എന്താ എല്ലാം അതാ പൊന്തി ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ പൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ചൂട് തണഞ്ഞിട്ട് പാത്രത്തിൽ നിന്ന് എടുക്കാം. ഓക്കെ, ഇതാ ഞാനെപ്പോഴും ചെയ്യുന്നൊരു പണിയാട്ടോ, സ്പൂണ് വെച്ചിട്ട് എടുക്കും, അപ്പോൾ ചൂട് തട്ടില്ലല്ലോ. ഇത് അടുത്തതും ഉണ്ട് അടിയിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ അതും എടുക്കാം. കണ്ട, ഒന്ന് ചൂട് അണിയട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഈ തട്ടൊന്ന് മാറ്റണമെങ്കിൽ. ഓക്കെ, അപ്പം ഞാൻ അടിഭാഗം ഒന്ന് വെള്ളത്തിൽ തട്ടി കൊടുത്തു, അപ്പോൾ പെട്ടെന്ന് ചൂടാകെ നമ്മൾ പെട്ടെന്ന് എടുക്കുവാനും കിട്ടും. അപ്പോൾ അതാ എനിക്ക് കൈ കൊണ്ട് തന്നെ ഈസി ആയിട്ട് കിട്ടും. കണ്ട, ഇതുപോലെ എടുത്തെടുത്താൽ മതി. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കേ. സിമ്പിളാണ്, ഇത്ര പണിയല്ലേ. കണ്ടോ, നല്ല അടിപൊളി idli ആട്ടോ കിട്ടിയത്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം. ഇനി നമുക്ക് ഇതേപോലെ ക്യാരറ്റ് എടുത്തെടുക്കേ. ക്യാരറ്റ് ഒന്നും കൂടെ ചൂടാട്ടോ, ചൂട് അങ്ങനെ തണയുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കേണ്ട തിരക്കുകൊണ്ട് പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ നല്ലോണം ചൂട് എടുത്താൽ മതി. എല്ലാം എടുത്തു ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള idli കിട്ടിയിട്ടുണ്ട്. ഞാൻ ബാക്കിയൂടെ ഒഴിക്കട്ടെ, ഇനിയുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ Sanemiയുടെ ഇൻസ്റ്റൻറ്റ് ഹെൽത്തി idli mix വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, നമ്മളെ ക്യാരറ്റ് ഇഡ്ഡലിയും മുരിങ്ങ ഇഡ്ഡലിയും ഇവിടെ റെഡിയാണ്. എല്ലാം ഞാൻ പറഞ്ഞു, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇൻഷാല്ലാ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.